അങ്ങനെ അമ്മിണിയും കിങ്ങിണിയും കുട്ടുമോനും അച്ഛനും എല്ലാവരും രണ്ടും രണ്ട് സൈഡിലായി. ട്രെയിൻ നടുക്കും അവ ഇപ്പുറത്തെ സൈഡിലും. അമ്മിണിയുടെയൊക്കെ ആ സൈഡിൽ തന്നെ നിൽക്കുക. ആര്? മോണിക്ക അമ്പല്.
അയ്യോ, അച്ഛാ, വേണ്ട അച്ഛാ, അത് അപ്രത്യക്ഷമായി അച്ഛാ.
ഏ, ആ തവള എവിടെ പോയി?
അച്ഛാ, ട്രെയിൻ നിർത്തിയിട്ടേക്കുവാ. അച്ഛൻ ഇപ്പഴെങ്കിലും ഓടി വാ ഇപ്പുറത്തോട്ട്.
ഓ, ഞാൻ വരാം വരാം.
അങ്കിൾ, ഈ ട്രെയിൻ നിർത്തിയപ്പോഴത്തേക്ക് കുറെ ആൾക്കാരൊക്കെ ഇറങ്ങിയില്ല, അത് കണ്ടോണ്ടാന്ന് തോന്നുന്നു അമ്പലം പോയത്. ചേച്ചി വേണ്ട, ദേ റെയിൽവേ പോലീസ് വരുന്നു, അത് കണ്ടിട്ടായിരിക്കും ഓടിയത്.
എക്സ്ക്യൂസ് മീ, എന്താ ഇവിടെ പ്രോബ്ലം? ഓ, സാറൊക്കെ വന്നോട്ടാ ഞങ്ങൾ ഇപ്പൊ രക്ഷപ്പെട്ടത്. അതെന്താ, എന്താ കാര്യം? അത് സാറേ, ഞങ്ങളാണെങ്കിൽ ഒരു തവള എങ്കിൽ പിന്തുടരി വരുന്നു. ഒരു തവള, ഒരു വലിയൊരു തവള. തവളയ്ക്കാണെങ്കിൽ കാലുണ്ട്, ടയറുണ്ട്. ഇവരാണെങ്കിൽ അതിനെന്തോ ഒരു പേര് പറഞ്ഞു, മൊണീക്കയോ അങ്ങനെ കണ്ടെന്തോ പേര്. ആ തവള ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ വക വരുത്താൻ വേണ്ടി പുറകെ നടക്കുമായിരുന്നു. ഓഹോ ഹോ ഹോ, എനിക്ക് മനസ്സിലായി, മൊണീക്ക അമ്പലപൂ. ഓ, അതാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ കുറെ യാത്രക്കാരെയൊക്കെ എനിക്ക് അത് ഉപദ്രവിക്കാൻ നോക്കി. ഹും, ഞാൻ കയറി ഇടപെട്ട് അതിനെ എന്നെ ഇല്ലാതാക്കിയില്ല. പക്ഷേ സോറി, ഇല്ലാതാക്കിയില്ല, ആ, ഇല്ലാതാക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. അത് പിന്നെ അവിടെ രക്ഷപ്പെട്ടങ്ങ് പോയി. ആഹാ, അതിപ്പോ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നോ? സാറിനെ കണ്ടോണ്ടാ തോന്നുന്നു അതിപ്പോ സ്ഥലം വിട്ടത്. അയ്യോ, ഞങ്ങൾ ഇനി എങ്ങനെ വീട്ടിലെത്തും? ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ വേണോ?
സാറേ, ഞങ്ങൾക്ക് നിങ്ങളുടെ കൊട്ടേഷൻ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ അറേഞ്ച് ചെയ്യാം അറേഞ്ച് ചെയ്യാം.
അങ്ങനെ അവർ ആ റെയിൽവേ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് തന്നെ ഇതേ മോണിക്ക അമ്പലവും അവിടെ വന്നിരിക്കുന്നു. അയ്യോ, അയാൾ ആകെപ്പാടെ നോക്കുക കേട്ടോ.
എന്റെ ഇരകൾ നഷ്ടപ്പെട്ടു പോയല്ലോ. ആ റെയിൽവേ പോലീസ് അയാള് കാരണമാ. എന്നാലും ഞാൻ വെറുതെ വിടില്ല. ഈ നോക്കട്ടെ എങ്ങോട്ടാ പോയെന്ന്.
ഓ, എന്തായാലും പോലീസ് അങ്കിളുണ്ട്, എനിക്ക് പേടിയില്ല ഇനി. ഓ ശരിയാ, പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെറുതെ മുഖം വേണ്ട പേടിച്ച് വെച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്കിൾ വേണ്ട പേടിച്ചിരിക്കുക.
ഓ, എനിക്കങ്ങ് ഓർത്തിട്ട് ഓർത്തിട്ട് അങ്ങ് പേടി വരുന്ന ചാട് തന്നെ കണ്ടിട്ട്. Cool man, cool man. സാറിപ്പോ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ പേടിച്ച് പറിച്ച് ഒന്നും പറയണ്ട. നിങ്ങളെ വീട്ടിൽ കൊണ്ട് വിടുക, ഞാൻ തിരിച്ചു പോരുക, അത്ര തന്നെ.
അങ്ങനെ അവരെല്ലാവരും ഇവിടെ സ്പീഡിൽ കാറി പോവാ. അതിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണ്ടേ എങ്ങനെയെങ്കിലും.
അയ്യോ, വണ്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നല്ലോ സാറേ. നിങ്ങളുടെ വണ്ടിയല്ലേ, നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെന്നുള്ള കാര്യം. സാറേ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി നോക്കായിരുന്നു. ബാക്കിൽ എന്തോ ഒരു പ്രോബ്ലം. സാറൊന്ന് തള്ളുവോ? ഏ, ഞാൻ വണ്ടി തള്ളാനോ? ഓ, അത് സാറ് മാത്രമല്ല, തന്നെ പിള്ളേരും സഹായിക്കും.
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം. ഞങ്ങൾ എല്ലാവരും തള്ളാ അച്ഛാ. വണ്ടി അത് നിർത്ത്.
ആ, വണ്ടി നിർത്താം, വണ്ടി നിർത്താം സാറേ. ഞാൻ വണ്ടി നിർത്തി നോക്കിക്കോട്ടെ, സാറൊന്ന് ഹെൽപ്പ് ചെയ്യുവോ? ആ, ഒരുപാട് ദൂരമൊന്നും എനിക്ക് തള്ളാൻ വയ്യ, പറഞ്ഞേക്കാം. അയ്യോ, ഒരുപാട് തള്ളേണ്ടി വരത്തില്ല. ആ, എന്നാ പെട്ടെന്ന് വണ്ടി നിർത്ത്.
അങ്ങനെ അവർ വണ്ടി നിർത്തി ആ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കി. അപ്പോഴോ വണ്ടിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
സാറേ, നമുക്കൊന്ന് ചായ കുടിച്ചാലോ? വണ്ടിക്കിപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ നമ്മൾ നോക്കിയിട്ട്. ഓ, എന്നെ കൊണ്ട് ഇത്രയും പെടാപ്പാട് വിടുത്തിയല്ലോ വണ്ടിയുടെ വെയിറ്റ്. സോറി സാറേ, ഇപ്പൊ എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെ അറിഞ്ഞില്ല വണ്ടിക്ക് ഇങ്ങനെ പണിയുള്ള കാര്യമൊന്നും. ഇവിടെ എവിടെയോ ഒരു കഫേ ഉണ്ടെന്ന് തോന്നുന്നു. സാറിനെങ്കിൽ ഞാൻ എന്തെങ്കിലും കോഫിയോ മറ്റോ കുടിക്കാൻ വാങ്ങിച്ചു തരാം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ ക്ഷീണം അങ്ങനെ നിങ്ങൾ മാറട്ടെ. <laughs> എന്താ സാറേ, ആരാ ചിരിക്കുന്നത്?
ആ റോഡ് സൈഡിൽ കിടന്ന് ഉറങ്ങുന്നില്ലേ കുറെ പേരൊക്കെ, അവരൊക്കെ വല്ലതായിരിക്കും ഇതിന്റെ പിച്ചക്കാരൊക്കെ, പാവങ്ങള്.
ഓ, അവരവിടൊക്കെ ഇങ്ങനെ കിടന്ന് രാത്രി കിടന്ന് പിച്ചും പെയ്യൊക്കെ പറയും.
അയ്യോ, നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കേ, അവിടെ ഒരു പെരുമ്പാമ്പല്ലേ അഴിഞ്ഞു പോന്നേ. എവിടെ എവിടെ? അയ്യോ ശരിയാണ്, ഞാനും കണ്ടു.
എന്തേ മക്കളെ, എവിടാ? ഒരു ചെറിയ വാൽ പോലെ ഞാനും കണ്ട്. പക്ഷെ എന്തോ അതുവഴി അങ്ങ് പോട്ടെ, അത് നമ്മളെ ഒന്നും ഉപദ്രവിക്കത്തൊന്നുമില്ല. നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാൻ ചെല്ലായിരുന്നു മതി.
എന്നാൽ ഈ വലിയ ടൗണിലൊക്കെ ഒരു പെരുമ്പാമ്പ് വന്നു.
രാത്രി സമയല്ലേ, പാമ്പിനങ്ങനെ സിറ്റിന്നോ ടൗണെന്നോ കാണുന്നോ ഒന്നുമില്ല. അത് കാണുന്നിടത്തോട്ടെല്ലാം കഴിഞ്ഞു പോകും.
അങ്ങനെ പാമ്പിനെ കണ്ട് അവർ പേടിച്ച് ഭയന്ന് നിൽക്കുമായിരുന്നു. അതോ വലിയൊരു പാമ്പ്. അവരാകപ്പാടെ ഭയന്നു പോയി. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴെന്തോ ഒരു സൗണ്ട് പോലെ അവർക്ക് തോന്നി.
ആ സൗണ്ട് വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ.
അത് അവരുടെ മുമ്പിൽ ഇതാ മോണിക്ക അമ്പലമോ നിൽക്കുന്നു. എല്ലാവരും അന്താളിച്ച് വിറച്ച് നിൽക്കുക.
എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചല്ലേ? എടാ ഓഫീസറെ, നിങ്ങളെ കണ്ട് ഞാൻ പേടിച്ചെന്ന് വിചാരിച്ചോ? എല്ലാത്തിനും മുഖം വരുത്തിട്ടല്ലേ ഞാൻ പോകത്തുള്ളൂ.
അയ്യോ, ദോണ്ട് ബാക്കിൽ ഇറങ്ങി ദോണ്ട് ആ പെരുമ്പാമ്പ് കൊണ്ട്. അയ്യോ ശരിയാണല്ലോ.
പെരുമ്പാമ്പോ? ആ, എന്നെ അതും ഇതും പറഞ്ഞ് പേടിപ്പിക്കാൻ നിൽക്കുന്നു. ഓ, എന്നെ പുറകിൽ നാണ്ട് വലിക്കുന്നേ.
അയ്യോ, നമ്മൾ രക്ഷപ്പെട്ട്. ആ പെരുമ്പാമ്പ് തന്നെ ആ മുടിയുടെ അമ്പലം വിഴുങ്ങി.
അയ്യോ, നമ്മളെ കണ്ട സത്യം തന്നെ ആവോ മക്കളെ?
ആ പെരുമ്പാമ്പ മോണിക്ക അമ്പലമുനെ വിഴുങ്ങി. അത് കണ്ടിട്ട് അവർക്ക് സത്യം പറഞ്ഞ് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം അവർ രക്ഷപ്പെട്ടിരിക്കുക.
ഇനിയിപ്പോ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇനി വീട്ടിൽ പോകാമല്ലോ. ഇനി എന്റെ ഹെൽപ്പ് ഒന്നും വേണ്ടല്ലോ. അതെ സാറേ, thank you. ഞങ്ങൾ ഇത്രയും വരെ ഹെൽപ്പ് ചെയ്തില്ലേ. ശരി, എന്നാ ഇനി കാണാം.
അങ്ങനെ അവരെല്ലാവരും അവരവരുടെ വഴിക്ക് പിരിഞ്ഞു.